തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സ്ഥാനാർത്ഥി കഴിഞ്ഞാൽ താരങ്ങളാകുന്നത് പൈലറ്റ് പ്രാസംഗികരാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണം ചൂടേറിയതോടെ കവലകളിൽ നിന്നും കവലകളിലേക്ക് ഓടുകയാണ് ഇവർ. ഒരു റിപ്പോർട്ട്.
ഇനി എങ്ങോട്ട് പോകണമെന്നറിയില്ല എന്നൊരു സാഹചര്യത്തിൽ ജനാധിപത്യം വകവച്ചു നൽകുന്ന അവകാശത്തിന് വേണ്ടി ജനാധിപത്യ രീതിയിൽ ജനാധിപത്യത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി സമരം ചെയ്തപ്പോ ആ സമരത്തെ മുസ്ലിം തീവ്രവാദികളുടെ സമരമെന്ന് ആക്ഷേപിച്ച ആളാണ് ഇന്നത്തെ LDFന്റെ കൺവീനർ. അവരാണ് ഇന്ന് നമ്മോട് വോട്ട് ചോദിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്.
ഞങ്ങളുടെ അനുഭവത്തിൽ നിന്നാണ് ചോദ്യങ്ങൾ. പൊന്നാനിയിലെ ലൈറ്റ് ഹൗസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവിടെ നിന്നാൽ പഴയ കാലത്ത് എന്റെയൊക്കെ മുത്തശ്ശി ഞാൻ കുറെ കിഴക്കാണ് താമസിക്കുന്നത്, മുത്തശ്ശിമാര് കാണിച്ചു തരും അതാ ആകാശത്തൊരു വെളിച്ചം. എന്നിട്ട് അന്ന് നമ്മൾ ചോറിനാൻ വേണ്ടിയിട്ട് ജിന്നാണ് മലക്കാണ് മലക്കിന്റെ വെളിച്ചാണെന്നൊക്കെ പറഞ്ഞു തന്നിരുന്നു. പക്ഷെ കുറെ കഴിഞ്ഞപ്പോഴാണ് അത് ലൈറ്റ് ഹൗസിന്റെ വെളിച്ചാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ആ ലൈറ്റ് ഹൗസിന്റെ ലൈറ്റ് കെട്ട് പോയിട്ട് 8 കൊല്ലായി എന്ന് പറഞ്ഞ് ഞങ്ങൾ വിശ്വസിക്കും. 8 കൊല്ലായി. മത്സ്യത്തൊഴിലാളികള് 200-300 മാറകലെ അപ്പുറത്ത് മത്സ്യബന്ധനത്തിന് പോയി തിരിച്ചു വരുമ്പോ ദശയറിയാൻ വേണ്ടി ഒരു വെളിച്ചം കാണിക്കാത്ത കേന്ദ്ര സർക്കാരിന്റെ ദീപസ്തംഭമുള്ള നാടായി പൊന്നാനി മാറിയത് അഹങ്കാരം കൊണ്ടാണ്.
പക്ഷേ ഇന്ന് ഇന്ത്യ രാജ്യത്തെ BJP ഭരിക്കുമ്പോൾ എന്താണ് സ്ഥിതി? അവനവന് ഇഷ്ടമുള്ള ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാതെ, അവനവന് ഇഷ്ടമുള്ള വസ്ത്രം പോലും ധരിക്കാൻ കഴിയാതെ, അവനവന് ഇഷ്ടമുള്ള
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ ശേഷിക്കെ മണ്ഡല പര്യടനങ്ങളുമായി മുന്നേറുകയാണ് സ്ഥാനാർത്ഥികൾ. സ്ഥാനാർത്ഥികൾ ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലെത്തുന്നതിന് മുമ്പ് വോട്ടർമാരെ പിടിച്ചിരുത്താനും രാഷ്ട്രീയ പ്രസംഗം നടത്താനുമായി ഓടി നടക്കുന്ന ഒരു കൂട്ടരുണ്ട്. അവരാണ് പൈലറ്റ് പ്രാസംഗികർ. വെറുതെ പ്രസംഗിക്കുന്നവർക്ക് ഇവിടെ സ്ഥാനമില്ല. ദേശീയ, സംസ്ഥാന, പ്രാദേശിക രാഷ്ട്രീയം വോട്ടാക്കി മാറ്റുന്ന തരത്തിൽ പ്രസംഗിച്ച് ശ്രോതാക്കളെ കയ്യിലെടുക്കുന്നവർക്കാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഡിമാൻഡുള്ളത്. UDFനും LDFനും വേണ്ടി നീണ്ട നിര തന്നെയാണ് പൈലറ്റ് പ്രാസംഗികരായുള്ളത്.
പച്ച വണ്ടി നന്നായി അലങ്കരിച്ച് പച്ച രൂപൊക്കെ ഇട്ട് ഇങ്ങനെ കൈകൊണ്ട് കാട്ടി ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞാൽ നേരെ പോയി സ്വർഗത്തിലേക്കുള്ള കോണിക്ക് വോട്ട് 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 എന്ന് പറയുന്നവരുടെ എണ്ണം നമ്മുടെ പാർലമെന്റിൽ വളരെ കൂടുതലായിരുന്നു. എന്റെ ഒരു അമ്മായിയുടെ പേരുണ്ട് കുറ്റിപ്പുറത്താണ്, പേരശന്നൂര് എന്ന് പറഞ്ഞ റോട്ടിന്റെ ആ ഭാഗത്ത്. പച്ച പെയിന്റാണ് ആ പെരക്ക്. നിങ്ങളറിയോ? പച്ച പെയിന്റ് എന്ന് പറഞ്ഞാൽ നല്ല തേക്കിന്റെ വാതില്, വീട്ടിലെ വാതില് വാങ്ങിക്കൊടുന്നിട്ട് അത് ഈർന്നിട്ട് അതും ആരെങ്കിലും പച്ച പെയിന്റ് അടിച്ചു നോക്കും. നിങ്ങളൊന്ന് ആലോചിച്ചു, വീട്ടിലെ വാതിൽ തേക്കിന്റെ വാതിൽമ പച്ച പെയിന്റ്. അത്ര ഹരയിരുന്നു ഈ ലീഗ് എന്ന് പറഞ്ഞ ആളുകൾക്ക്. ആ ഹരത്തിന്റെ പുറത്താണ് ഈ വോട്ട് വന്ന് വീണിരുന്നത്. പുതിയ കാലത്ത് പ്രിയമുള്ളവരെ, ഹരം മാത്രം പോരാ, നാട്ടുകാരോട് ഉത്തരം പറയണം.
ഈ ഇരിക്കുന്ന കുട്ടികളുണ്ടല്ലോ, അവരുടെ കയ്യിൽ ലോകം വിരൽത്തുമ്പിലാണ്. നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങൾ എന്ത് ചെയ്തില്ല എന്ന് ഇന്റർനെറ്റിന്റെ കാലത്ത് എന്തെങ്കിലും പറഞ്ഞു വോട്ട് ചോദിക്കാൻ കഴിയും.
തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പ്രത്യേക പരിശീലനങ്ങൾ നൽകിയവർക്ക് പുറമെ ഓരോ പ്രദേശത്തെയും മികച്ച പ്രാസംഗികരും പൈലറ്റ് പ്രാസംഗികരായി രംഗത്തുണ്ട്.
543 ലോക്സഭാ മണ്ഡലങ്ങളിൽ കേവലം 20 സീറ്റിൽ മത്സരിക്കുന്ന CPM പറയുന്നു ഞങ്ങളുടെ പ്രധാനമന്ത്രിയാണ് രാജ്യത്തടുത്തതുണ്ടാകാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ അതിന്റെ പരിഹാസ്യത എത്രയാണ്? ഈ 20 സീറ്റിൽ മത്സരിക്കുമ്പോൾ കേവലമായ 3-4 സീറ്റിൽ മാത്രമാണ് വിജയപ്രതീക്ഷയുള്ളത് CPM-ന്. ഇടതുപക്ഷത്തിന് കൂടി വന്നാൽ ഒരു 5 6 സീറ്റിൽ രാജ്യത്താകമാനം അവർക്ക് വിജയിക്കാൻ കഴിയും. അതിനപ്പുറത്തേക്കൊരു സാധ്യതയും ഒരു രാഷ്ട്രീയ നിരീക്ഷകരും കാണുന്നില്ല എന്ന സാഹചര്യത്തിൽ അവർ പറയുന്നു, ഈ രാജ്യത്തിന്റെ അധികാരം പിടിക്കാൻ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് CPM-കാരൻ ഈ നാട്ടിലെ സാധാരണക്കാരോട് പറയുകയാണ്. ഈ നാട്ടിലെ സാധാരണക്കാരോട് പറഞ്ഞുകൊണ്ട് മതേതര വോട്ടുകൾ ഭിന്നിപ്പിക്കുകയാണ്. എന്താണ് മതേതരത്വത്തോടുള്ള അവരുടെ പ്രതിബദ്ധത? അവരുടെ നേതാക്കന്മാർ ഏതെല്ലാം സമയങ്ങളിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഈ BJPയുടെ ഫാസിസ്റ്റ് ഭരണത്തിനെതിരെ ശക്തമായ സമരരംഗത്തുണ്ടായിട്ടുണ്ട്. നേരത്തെ എന്റെ മുമ്പ് പ്രസംഗിച്ച സുഹൃത്തുവിടെ സൂചിപ്പിച്ചതുപോലെ റഫാൽ അഴിമതിയുടെ പേരിൽ, രാജ്യത്തിന്റെ യുദ്ധവിമാനത്തിന്റെ പേരിൽ കോടികളുടെ അഴിമതി നടത്തിയപ്പോ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര തലത്തിലും രാഷ്ട്ര തലത്തിലുമൊക്കെ വലിയ പ്രചരണങ്ങളും കോലാഹലങ്ങളും ഉണ്ടായപ്പോ ഒരു സാഹചര്യത്തിൽ പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും CPM-ന്റെ സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ റഫാൽ അഴിമതിയിൽ നരേന്ദ്രമോദിക്കെതിരെ എന്തെങ്കിലും വാക്ക് ഇത്രയും കാലമായിട്ട് പറയാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. കേരളത്തിൽ വരുമ്പോൾ മാത്രം, മലബാറിൽ വരുമ്പോൾ മാത്രം, അല്ലെങ്കിൽ മലപ്പുറത്ത് വരുമ്പോൾ മാത്രം അവർക്ക് ഫാസിസ്റ്റ് വിരുദ്ധത.
കുറിക്കുകൊള്ളുന്ന പ്രസംഗത്തിലൂടെ സ്ഥാനാർത്ഥിയുടെ മികവിനെക്കുറിച്ച് വോട്ടർമാർക്ക് ബോധ്യപ്പെടുത്തുന്നത് പൈലറ്റ് പ്രാസംഗികരാണ്. News bureau, Ponnani.
ഏവർക്കും പവൻ ഗോൾഡിന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. പവൻ ഗോൾഡ്, താഴെപ്പാലം, തിരൂർ.